അങ്ങനെ ഗുഡ് മോർണിംഗ്. 3 ദിവസമായിട്ട് അങ്ങനെ ഇവിടെ തന്നെയായിരുന്നു, ഞങ്ങളുടെ കടയിൽ തന്നെയായിരുന്നു. അങ്ങനെ 3 ദിവസം നന്നായിട്ട് റെസ്റ്റ് എടുത്തു. സൈക്കിളിൻ്റെ കാരിയർ ഫ്രണ്ടിലൊക്കെ സെറ്റായി. പിന്നെ സൈക്കിള് സർവീസിന് കൊടുത്തു. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഫുള്ള് സെറ്റായി. എൻ്റെ സൈക്കിൾ കണ്ടില്ലേ. ഇനിയിപ്പോൾ സമയം 7:30 കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇറങ്ങാൻ നോക്കുകയാണ്. ഇനി ഇവിടുന്ന് നേരെ പോണത് ലക്ഷ്മി വിലാസ് പാലസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാലസ് ഉണ്ട്. ആ പാലസൊക്കെയാണ് ഇനി നേരെ പോണത്. അപ്പോൾ ഇനി ബാക്കി വഴി കാണാം. അങ്ങനെ ഷട്ടർ തുറക്കാൻ നോക്കാം. ഇനി 8 മണി ആവാറായി ഈ സമയം. ആ
ബാക്കിലാ വെച്ചിട്ടുണ്ടെന്ന് ഫ്രണ്ടിലാണെന്നോ അതിൻ്റെ ഒരു ബോർഡ്?
ഏത് ബോർഡ് ഫ്രണ്ടിലും ബാക്കിലും മാറി മാറി ഇടും. അത് ഊരി പോരുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇടും ഇങ്ങോട്ടും ഇടും അങ്ങനെ ചെയ്തോണം.
അല്ല, ആൾക്കാർ വണ്ടിക്കാരൊക്കെ കാണാൻ വേണ്ടി.
ആ
ലാസ്റ്റ് 46.
അത് ഈ യൂട്യൂബിൻ്റെ പോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ അത്. നടക്കട്ടോ പോട്ടെ. അപ്പോ അപ്പോൾ ശരി.
ഞാൻ രാത്രി വിളിക്കുക.
ആ ഞാൻ വിളിക്കാം. നടത്തട്ടോ. ഈ സൈഡിൽ എന്ന് പറഞ്ഞാൽ പട്ടാളം പോലത്തെയാണ്. ഇതെന്ന് പറഞ്ഞാൽ മൊത്തം ലോറികളുടെ പാർട്സുകൾ സാധനങ്ങൾ ഫുള്ള് ഇവിടെ കിട്ടും. ഫുള്ള് ഒരു സാധനങ്ങൾ മൊത്തം ഉണ്ടാവും. ഇത് അത് പറഞ്ഞാൽ ഓരോരോ ഷോപ്പുകളായിട്ടാണിത്. ഇവർക്ക് ബാക്കിൽ വേറെ ഗ്യാരേജുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കിമ്മിന്ന് ബറൂച്ചിക്ക് പോണ വഴിയാണിത്. ബറൂച്ചിക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 10-15 കിലോമീറ്റർ ഉണ്ടാവും. ആ സൈഡിലുള്ള കാഴ്ചകളാണിത് മൊത്തം. ഫുള്ള് ലോറികളുടെ ഒരു കടയുണ്ട്, ബൈക്കിൻ്റെ ഉണ്ട്, ഇതിൻ്റെ ഉണ്ട്, കാറിൻ്റെ ഉണ്ട്. ബാക്കി മൊത്തം ലോറിൻ്റെയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ കണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഫുള്ള് വണ്ടിപ്പണിയാണ്. ഫുള്ള് ഈ സൈഡുകൾ മൊത്തം നോക്കി കഴിഞ്ഞാൽ കാണാം. കണ്ടോ, വണ്ടിയുടെ ഡ്രമ്മ്, ഡിസ്ക്, ടയറ്, ഫുൾ സാധനങ്ങൾ കിട്ടും ഇതിനുള്ളിൽ. ഇത്ര ദൂരമുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് എന്ത് സാധനങ്ങൾ വേണമെങ്കിലും പഴയതായാലും കിട്ടും, ചിലപ്പോൾ നല്ലതും കിട്ടും, ചിലപ്പോൾ പൊട്ടയും കിട്ടും. എടുക്കുമ്പോൾ നോക്കിയെടുക്കണം എന്നുള്ളോ. നമ്മൾ ബൈക്കിൻ്റെയും കാറിൻ്റെയൊക്കെ പട്ടാളത്തെ പോയില്ലേ, അതേപോലത്തെ ലോറിയുടെ JCB അങ്ങനെ വലിയ വലിയ വണ്ടികളുടെ മാത്രമാണിത്.
ഇവിടെ റോഡ് സൈഡിലൊക്കെ ഒരു സാധനം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പോക്കെന്നാണ് പറയുക. പോക്കെന്ന് പറഞ്ഞാൽ വേറെന്താ പറയാന്നുള്ളത് അറിയില്ല, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നോക്കി നോക്ക്. അതെന്ന് പറഞ്ഞാൽ ഒരു ചോളം പോലത്തെ ഒരു സാധനമാണ്. അതിൻ്റെ ഉള്ളിൽ അത് ചൂടാക്കിയിട്ട് അത് അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ മണി വേർതിരിച്ചെടുക്കും. എന്നിട്ട് അത് ഒരു മിച്ചറ് പോലത്തെ ഒരു പച്ച കളറുള്ള മിച്ചറ് അതിലിട്ട് തരും. എന്നാൽ ഞാൻ ഈ റോഡ് സൈഡിൽ ഇവിടുന്ന് ഒരു ആറ്റം വരെയൊക്കെ നിറച്ച കൂട്ടാ. നോക്കി നോക്ക്, കണ്ടാ. ഇതിപ്പോൾ സീസൺ ടൈം ആവുന്നുണ്ട്. എല്ലാവരും കണ്ടാ, എല്ലാവരും ഇത് ചെയ്യല. ഇവിടെ റോഡിലെ അറ്റത്തേക്കൊക്കെ ഉണ്ട് കണ്ടാ. ഇവിടുന്ന് ആറ്റം വരെ ഫുള്ളാണ് ഇനിയത്. ये क्या है? ये क्या
ഓക്കെ.
ओके
ब्रोक मतलब
जवार आती है ना, जवार
ये दूसरा छोटा वाला है। ये कितना है?
200 रुपये का 250 है।
ये थोड़ा मिलेगा? थोड़ा 50 रुपये का मिलेगा? मिलेगा। एक मिनट है? करो 50 का। 50 का कितना है?
आएगा बना के देते हैं।
ये बनाते क्या? वीडियो बनाते हैं? वीडियो। हाँ।
मैं केरला में चलेगा?
हाँ?
केरला।
केरला।
हाँ।
कहाँ जा रहे हो?
ये मुझे नहीं मालूम।
आप कहाँ जा रहे हो?
मैं ऑल इंडिया ट्रैवल करने का। ये प्लास्टिक वाला कवर है?
खाना ही है ना आपको?
हाँ।
इधर से इधर ही खा लो। आ जाओ इधर। इसको पोंक बोलते हैं।
हैं?
पोंक, पोंक।
पोंक?
पोंक बोलते हैं।
मतलब इसका नाम?
इसका नाम पोंक, पोंक, POK।
पोन। एक मिनट। POK, पोक।
पोंक।
हाँ।
भरूच का प्रख्यात है ये।
भरूच का स्पेशल है। हाँ। ये हिंदी में क्या बोला?
उसको पोकी बोलते हैं।
पोकी गुजराती में।
गुजराती में भी पोक, इंग्लिश में भी पोक।
पोक में। हाँ।
POK।
हाँ, एक मिनट।
है क्या टाइम? क्या मुझे खा लो।
यानी थोड़ा मुश्किल है। हाँ, मुश्किल।
भाई एक छोटा कवर मिलेगा?
यानी हाँ,
प्लास्टिक कवर. Bye. Okay bye. Bharuch का कितने दूर है?
इधर से 4 किलोमीटर, 4 किलोमीटर।
हैं? 4 किलोमीटर. അങ്ങനെ ഹൈവേയുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോഴാണ് ശ്രീ സ്വാമിനാരായൺ മന്ദിർ കണ്ടത്. അപ്പം നേരെ ഇവിടേക്ക് പോന്നു. നോക്കുമ്പോൾ അമ്പലത്തിന്റെ സ്ട്രക്ചറൊക്കെ നോക്കി ഒരു വെറൈറ്റി മോഡലായിട്ട് കണ്ട പടപ്പനായിട്ട്. അതാണ് അമ്പലം. അതിന് ബാക്കിലൊന്ന് കോട്ടേഴ്സ് പോലെ എന്തൊക്കെയുണ്ട്, കുറേ ഉണ്ട് കേട്ടോ അതിനുള്ളിൽ. ഞാനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു അങ്കിളുടെ വീടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് അവിടേക്ക് പോകാൻ വിചാരിച്ചിട്ട് ആളെ വിളിച്ച് പറഞ്ഞിട്ട് നടന്നു. അപ്പോൾ ഈ സൈഡിൽ ഇത് കണ്ടപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയതാ. അങ്ങനെ ചെക്ക അവിടെ സെറ്റാണ്. ഇവിടെ ഫ്രണ്ടിൽ കാരിയർ വെച്ചു, പക്ഷേ പണി പാളി, അത് മതി ലോഡ് എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഫ്രെയിം അലുമിനിയത്തിൻ്റെ ആയിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ നേരെ അങ്കിളുടെ വീട്ടിൽ പോവാ. ഓയ് ആ നാട്ടിൽ നിന്നെന്താ?
സൈക്കിളിലാ ഭ്രാന്തുണ്ടോ?
ആ കുറച്ച് കുറച്ച് ഞാൻ വഴിയൊക്കെ മാറി. ഞാൻ അങ്കിളേശ്വറിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വന്ന് ഇങ്ങോട്ട്.
നീ എന്തോടാ എനിക്ക് എന്തൊക്കെ വട്ടാക്ക് എന്താ വേണ്ടത്?
എനിക്കൊന്നും വേണ്ട, എന്താ ചെയ്യാ,
നീ ഇങ്ങനെയൊക്കെ ഈ ഭ്രാന്തനെ കൂടെ നടക്കണേ,
ഇങ്ങനെയല്ലേ നടക്കണ്ടേ.
എവിടെ പോണേ?
അങ്ങനെയൊന്നുമില്ല, വെറുതെ വെറുതെ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ലാന്ന്. ഇവിടെ ഞാൻ അപ്പുറത്തെ സൈഡിലായിരുന്നു റോഡിന്റെ. വെയിറ്റ് കൂടുതലായിട്ട്.
എന്ത്
ഇങ്ങനെയല്ലേ നടക്കേണ്ട വല്ല ആവശ്യം നടക്കണ്ടോ?
ഇങ്ങനെ നടക്കണ്ടല്ലേ കാര്യമുള്ള, അത് പണിയെടുത്തിട്ട് കാര്യമില്ലല്ലോ എന്തെയുള്ളോ.
അത് എവിടേക്ക് പോകണമെങ്കിൽ
അങ്ങനൊന്നുമില്ല, ഞാൻ വെറുതെ കറങ്ങാറിയതാ.
ഗുജറാത്തിലേക്കാ?
ഗുജറാത്തിക്കല്ല മൊത്തം, ആ എല്ലായിടത്തും കറങ്ങുക.
എവിടേക്ക്? എന്തപ്പം കാലത്ത് ഇങ്ങനെ ഒന്ന് കറങ്ങി എന്താണ്ടാ നീ ഇങ്ങനെ?
നമ്മളല്ലേ കറങ്ങാറുള്ളൂ, കുറച്ച് കറങ്ങാൻ പറ്റില്ലല്ലോ.
ബംഗാളിനെ കൊണ്ട് ബംഗാൾ കൊണ്ടുപോകാൻ വണ്ടി എന്നിട്ട് വേണം സാഫ് ചെയ്യാൻ.
ആ
എനിക്ക് ഞാൻ കുടിക്കാൻ കുടിക്കാം.
ഏയ് ചായ ഒന്നും വേണ്ട.
ഞാൻ അച്ഛനുണ്ടോ?
ആ ഞാൻ അവിടെ 3 ദിവസം ഉണ്ടായിരുന്നു. അവിടെ 3 ദിവസം ഉണ്ടായിരുന്നു.
3 ദിവസം.
ആ അവിടെ ഭയങ്കര പൊടിയല്ലേ അതിൻ്റെ.
ആ പൊടി അവിടെ പുറത്ത് പൊടി കണ്ടില്ല, പൊടിയൊക്കെ കയറുന്നുണ്ട്.
ആ പണിയില്ലേ?
ഇപ്പൊ പണി വന്നിട്ടൊന്നുമില്ല, വരും വരാം.
ആ ഇപ്പൊ തുറന്നിട്ടുള്ളോ?
അല്ലല്ല, ഞാൻ ഒരു 9:30-ക്ക് വന്നതാ.
ആ വേറെ ആരും ഇല്ല ഒറ്റയ്ക്ക് തന്നെയാ? ആ
നാളത്തേക്ക് ആയി പ്രാന്ത ചില എവിടെയെങ്കിലും തുടങ്ങണമൊക്കെ ഒന്ന് വൃത്തിയാക്കണം.
ആ
അതിൻ്റെ ഇടയിൽ ബംഗാളൊന്ന് പോയിട്ട് വേണം എനിക്കൊന്ന് വൃത്തിയാക്കാൻ.
ആ അത് മൊത്തം ഒന്ന് കൊണ്ട് വൃത്തിയാക്കും. ആ ആ ആ
ആ അത് ഞാൻ അങ്ങനെ ഇരിക്കണം, ഓരോരുത്തരുണ്ട് പറഞ്ഞിട്ട് പറയാം. ആ വൈകുന്നേരം പോരും. അത് കഴിഞ്ഞാൽ അവനല്ല, നമ്മളെന്നെ വൃത്തിയാക്കുക, അവനല്ല. കൂട്ടത്തിൽ അങ്ങോട്ട് കൊണ്ടാക്കി ആരും കൊണ്ടാക്കി ഒരാൾ കൊണ്ടാക്കില്ലേ.
ആ നമ്മൾ പുറത്തേക്ക് ഇട്ട് കൊടുക്കണമെന്നില്ലേ?
ആ എന്നാലും അതേ സാധനം നമുക്ക് അടക്കി വെക്കാമല്ലോ.
ആ എന്തായി കല്യാണം കഴിഞ്ഞില്ലേ?
കല്യാണം കഴിഞ്ഞാൽ അന്ന കണ്ടല്ലോ കല്യാണത്തിന്.
ആ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞാ? ഞാനപ്പോൾ ഒരു മാസം 10-40 ദിവസം കഴിഞ്ഞാൽ ഇറങ്ങിയിട്ട്.
ഈ എവിടേക്ക് ഇങ്ങോട്ട് വരുന്നപ്പോ
ഞാൻ തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര ഇതൊക്കെ ഇറങ്ങി.
സൈക്കിളിലെ പോലല്ലേ?
ആ യാത്ര തന്നെ ഇങ്ങനെ കിടന്നിറങ്ങുക.
എങ്ങനെ യാത്ര? കുഴപ്പമൊന്നുമില്ല.
ഏയ് ഹൈവേന്ന് ഇങ്ങോട്ട് ഉള്ളിക്ക് നോക്കിയപ്പോൾ എന്തോ ഒരു വെള്ള കളറുള്ള ചെടിയുമ്പിലൊക്കെ വെള്ള കളറുള്ള സാധനം. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഹൈവേന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പം നോക്കുമ്പോഴേ നോക്കിയേ കാണുന്നത് മൊത്തം കണ്ടാ ഇതൊരു പഞ്ഞി പോലത്തെ ഒരു സാധനമാണ്. പഞ്ഞിയാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഞ്ഞി തന്നെ, പക്ഷേ ഇത് എന്തൊരു സാധനം എനിക്കറിയില്ല. ഇത് കണ്ടാ ഫുള്ള് ഇവിടെ മൊത്തതാണ്. നോക്കിയേ, ഇതിനെന്തൊരു പറയാമെന്നറിയില്ല. കണ്ടാ പഞ്ഞി. നമ്മുടെ അവിടെ മറ്റേ പൂളാന്ന് പറയുന്ന സാധനം കേട്ടിട്ടില്ലേ, മരത്തിൻ്റെ മുകളിൽ ഉണ്ടാവണത്. ഇത് ഫുള്ള് മൊത്തതാണ്. നോക്കി എന്തോരം ദൂരത്തേക്ക്, കുറേ ദൂരത്തേക്ക് അപ്പുറത്തൊക്കെ ഉണ്ട്. ഇത് കണ്ടാ ഫുള്ള് ഈ സാധന സംഭവം കളറായിട്ടില്ലേ? ഞാൻ ആദ്യമായിട്ടാ കാണണേ. ഇതിനുള്ളിൽ എന്താ മണിയൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. പൊട്ടിച്ച് നോക്കാം. പൂളക്കായ പോലത്തെ പൂളക്കായ അല്ലത്, ഇതിനുള്ളിൽ വേറെന്തോ സാധനം ഉണ്ട്. എന്തൊരു ചെറിയ മണിയൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഓ ഇതിന് വെള്ളം നോക്കി കൊടുക്കണതുകൊണ്ട് കേട്ടോ, ഫുള്ള് വരണ്ടിരിക്കണ നോക്കി അടിയിലൊക്കെ. അങ്ങനെ എന്തായാലും പഞ്ഞിക്കൃഷി കണ്ടു എന്ന് പറയാം. അപ്പോൾ പഞ്ഞിയല്ല, എന്തൊരു പറയാന്നറിയില്ല കേട്ടോ എൻ്റെ പേര്. നമുക്ക് ഇതിൽ കൂടെ ചാലൊക്കെ പോകുന്നുണ്ട്. കണ്ടോ സൈക്കിളോടെ ഓർന്ന് വെച്ചിട്ടുണ്ട് അവിടെ നിന്ന്. അതാണ് ഹൈവേ ആയി എന്നിട്ട് ഇറങ്ങിയാ എന്താ ഇതിൻ്റെ ഉള്ളിൽ എന്നിട്ട് വലിയൊരു കിണറൊക്കെ ഉണ്ടല്ലോ. അതിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവരും ചത്തെടുക്കണൊക്കെ ഉണ്ടാവില്ലേ.
എന്റെ പൊന്നോ, എന്തു വലിയ കിണറത്. ഞാൻ അടി കാണില്ല, പേടിയാവണു. അവിടേക്ക് പോകുമ്പോ തന്നെ പേടിയാവുക. എന്തു വലിയ കുഴിയാ. അതിലേക്കന്നെ വീണ് കഴിഞ്ഞാലേ സൈക്കിൾ മാത്രമേ പിന്നെ കിട്ടുള്ളൂ, പിന്നെ എന്നെ കാണില്ല ആരും. അങ്ങനെ അപ്പം ഞാൻ ഇവിടുന്ന് പോവാ.
भाई अंबाजी कहाँ जा रहे हो? अहमदाबाद?
ആ മേ ഓൾ ഇന്ത്യ പൂരാ.
बोल दो।
ആ ആ ഏ ഓൾ ഇന്ത്യ.
साइकिल पर।
അങ്ങനെ 5:45 സമയം. ഇനി പെട്രോൾ പമ്പ് നോക്കിയില്ലേ പണിയാ. പക്ഷെ ഇപ്പൊ ഇരുട്ടാവില്ലെന്ന് കുറഞ്ഞിട്ടുണ്ട്, മറ്റേത് വേഗം ഇരുട്ടായിരുന്നു. ഇപ്പൊ 6 മണി ആറായിട്ട് ഇരുട്ടാവണില്ല, നല്ല വെയിലുണ്ട് കണ്ടില്ലേ. മീന്ന് വഡോദരയ്ക്ക് ഇറങ്ങിയതാണ്. ഇപ്പോൾ 98 കിലോമീറ്റർ കഴിഞ്ഞൊരു 16 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വഡോദര എത്തും. വഡോദര ലക്ഷ്മി വിലാസ് പാലസിക്കാണ് നാളെ പോകണം. ഇനി ഇപ്പോൾ രാവിലെ 9:30-ക്ക് തുറക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ ഇനിയിപ്പോൾ പെട്രോൾ പമ്പിൽ നിന്ന് എന്തായാലും കുറച്ച് നേരം പോയിട്ട് കഴിഞ്ഞാലും മതി. ഇവിടുന്ന് 16 കിലോമീറ്ററിലുള്ളൂ. അപ്പം ഇനി നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.